സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ചെറുതോണി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ മലയോര ജനതയെ വഞ്ചിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ മാർച്ച് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ idukki ജനതയെ മന്ത്രി റോഷി അഗസ്റ്റിൻ വഞ്ചിച്ചു എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ചെറുതോണി ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷനായിരുന്നു. KPCC വക്താവ് സന്ദീപ് വാര്യർ സമരം ഉദ്ഘാടനം ചെയ്തു.
ക്കാരായ ജനങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ഇവിടെ റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്കുള്ള ഈ മാർച്ച് നടത്തുന്നത്. idukki ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയ്ക്കും idukki ജില്ലയിലെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ആൾ എന്നുള്ള നിലയ്ക്കും തന്റെ കർത്തവ്യം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു മന്ത്രിയായിട്ടാണ് റോഷി അഗസ്റ്റിൻ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. റോഷി അഗസ്റ്റിനോട് ഒരു കാര്യം പറയാം. ഇതുപോലെയുള്ള ജനവിരുദ്ധ നീക്കങ്ങൾക്ക് ഓശാന പാടലാണ് റോഷി അഗസ്റ്റിന്റെ പരിപാടിയെങ്കിൽ ഈ ജില്ലയിലെ പോലീസല്ല, ഈ സംസ്ഥാനത്തെ മുഴുവൻ പോലീസിനെ കൊണ്ടുവന്ന് ഇവിടെ അണിനിരത്തിയാലും മനസ്സമാധാനത്തോടുകൂടി idukki ജില്ലയിലൂടെ നടക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അഭിവാദ്യമർപ്പിച്ച് DCC president C P Mathew, Joy Vettikuzhi, Tony Thomas, A P Usman, Soymon Sunny, Aneesh George, C P Salim, Shani Vincent എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.